ഹലോ, Grape Medias-ലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ തൃശ്ശൂർ ചാലക്കുടി ഡി സിനിമാസിൽ സിനിമയൊന്ന് കാണുകയാണ്. അപ്പോൾ അവിടുത്തെ തിരക്കാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അവിടെ നമുക്ക് കാണാൻ കഴിയുന്നത് ഉച്ചയ്ക്ക് 2 മണിയുടെ ഷോയാണ് നമ്മളൊന്ന് കയറിയത്. അത് ഹൗസ്ഫുള്ളാണ്. ഇന്ന് എല്ലാ ഷോകളും അതേ സമാനമായ രീതിയിൽ തന്നെയാണ് പോകുന്നതെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അതായത് ഒന്നോ രണ്ടോ സീറ്റൊക്കെ ഒഴിവുണ്ട്, പക്ഷേ സിനിമ തുടങ്ങുമ്പോഴത്തേക്ക് ഫുള്ളാകുന്നു എന്നുള്ളതാണ്. ഇത് ചാലക്കുടിയിൽ മാത്രമുള്ള കാര്യമല്ല, കേരളത്തിലും തമിഴ്നാട്ടിലും എന്തിന് തെലുങ്കാനയിലും എല്ലാം അല്ലെങ്കിൽ തെലുങ്ക് ദേശങ്ങളിലുമെല്ലാം ഇതേ സംഭവം തന്നെയാണ്. ശ്രീലങ്കയിൽ നമ്മൾ ടിക്കറ്റിൻ്റെ ബുക്കിംഗ് ഒക്കെ നോക്കുമ്പോഴും നമുക്ക് കാണാൻ കഴിയുന്നത് അങ്ങനെയാണ്. അതായത് വേൾഡ് വൈഡായിട്ട് സിനിമ ഇതിനോടകം 88 കോടി 70 ലക്ഷം രൂപയോളമാണ് ശനിയാഴ്ച വരെ നേടിയിരിക്കുന്നത്. ഇന്ന് അതിനും മുകളിലുള്ള കളക്ഷനാണ്. ഇന്ന് ട്രാക്കേഴ്സ് തന്നെ പുറത്ത് വിടുന്ന കളക്ഷൻ ഇന്നലത്തെ വെച്ച് നോക്കുമ്പോൾ ഏകദേശം 25% വർധനവുണ്ട് എന്നുള്ളതാണ്. ഇതിപ്പോൾ ഞാൻ ഇൻസൈഡിൽ നിന്ന് എടുത്തേക്കുന്നതാണ്. അപ്പം എല്ലാ സീറ്റുകളും ഫുള്ളായിരിക്കുന്നു. സിനിമ ഗംഭീരമായിട്ട് തന്നെയാണ് തിയേറ്ററിൽ കണ്ടു വരുമ്പോൾ ആളുകൾ പലർക്കും ഭയങ്കരമായിട്ട് തന്നെ ഇഷ്ടപ്പെടുന്നു എന്നുള്ളതാണ്. അതൊരു തെലുങ്ക് സിനിമയ്ക്ക് കിട്ടുന്ന സാധാരണ രീതിയിലുള്ള ചരിത്രമൊന്നുമല്ല, സാധാരണ രീതിയിലുള്ള തെലുങ്ക് സിനിമയ്ക്ക് കിട്ടുന്ന സപ്പോർട്ടാണ്. അത് ദുൽഖർ ആയതുകൊണ്ട് തന്നെയാണ് നമ്മൾ മലയാളികൾ ഇത് കാണാൻ പോകുന്നത്. അല്ലെങ്കിൽ ഒരു പക്ഷേ നമ്മളൊന്നും കണ്ടെന്ന് വരില്ല. പക്ഷേ സിനിമ ഒരു താരത്തിനെ വെച്ച് നോക്കാതെ തന്നെ പോവുകയാണെങ്കിൽ പോലും അത് ഗംഭീരമാണ്. അതുകൂടാതെ ദുൽഖറിൻ്റെ പ്രകടനം അത് ഏറെ, അതായത് എല്ലാ ഭാഷയിലുള്ളവർക്കും അഡാപ്റ്റബിൾ ആകുന്ന ലെവലിൽ തന്നെയാണ്. അതായത് എപ്പോഴും നമ്മൾ പറയുന്ന പോലെ തന്നെ ഒരു സിനിമ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇൻവോൾവ് ചെയ്യിക്കുകയും അത് ഞാനാണ് എന്നല്ലെങ്കിൽ കണ്ടിരിക്കുന്നവനാണ് എന്നൊരു തോന്നൽ വരികയും ചെയ്യുമ്പോൾ അത് വിജയമായിരിക്കും. അങ്ങനെ തന്നെയാണ് ഒട്ടുമിക്ക വിജയിക്കുന്ന സിനിമകളും എല്ലാം മുന്നോട്ട് പോകുന്നത്. ഇന്ന് നമുക്ക് കാണാൻ കഴിയുന്നത് അത്ര ഗംഭീരമായിട്ടുള്ള തിരക്ക് തന്നെയാണ്. കളക്ഷൻ്റെ കാര്യത്തിലാണേലും തിരക്കിൻ്റെ കാര്യത്തിലാണേലും നമ്പർ 1 ആയിട്ട് തന്നെയാണ് ഈ ഒരു ചെറിയ സിനിമ. ചെറിയ സിനിമ എന്ന് പറയുന്ന മലയാളത്തിനെ ബേസ് ചെയ്തിട്ടല്ല, തെലുങ്കിനെ ബേസ് ചെയ്തിട്ടാണ് പറയുന്നത്. പലപ്പോഴും 30 കോടിക്ക് അടുത്ത് വരുന്ന അല്ലെങ്കിൽ 30 കോടി ബഡ്ജറ്റിൽ വരുന്ന ഒരു സിനിമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മലയാളികളെ സംബന്ധിച്ചിടത്തോളം ഒരു ബ്രഹ്മാണ്ഡ ചിത്രം അല്ലെങ്കിൽ വലിയ ചിത്രമാണ് എന്ന് പറയാം. തെലുങ്കിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ലോ കോസ്റ്റ് ആണ് എന്ന് തന്നെ പറയാം. അവിടുത്തെ താരങ്ങളുടെ റെന്യൂമറേഷൻ തന്നെയുണ്ട് ഒരുപക്ഷെ 30 കോടിക്ക് മുകളിലൊക്കെ. ഇപ്പോൾ പുഷ്പ 2 എടുക്കുകയാണെങ്കിൽ അല്ലു അർജുൻ്റെ സാലറി ഏകദേശം 400 കോടി എന്നൊക്കെയാണ് ഒരു പോസ്റ്ററിൽ കണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്കറിയാം ഏത് റേഞ്ചിലാണ് ആ സിനിമ കളക്ട് ചെയ്യുന്നത്. 1000 കോടിയോ 1500 കോടിയോ ഒക്കെ ആയിരിക്കാം. ഇത് ഒരു ചെറിയ സിനിമ വന്ന് എല്ലാ ജനങ്ങളെ ഇഷ്ടപ്പെടുത്തുന്നു. പ്രത്യേകിച്ച് തെലുങ്കിലൊക്കെ ഉള്ളൊരു എനിക്ക് തോന്നിയിട്ടുള്ള ഒരു കാര്യം, മിഡിൽ ക്ലാസ്സിനെ എങ്ങനെയാണോ നമ്മൾ സിനിമകൾ പലതും കണ്ടിട്ട് മിഡിൽ ക്ലാസ്സിൻ്റെ സിനിമകൾ കണ്ടിട്ടില്ല. പക്ഷേ ഇവിടെ ഒരു മിഡിൽ ക്ലാസ് മാനായിട്ട് ദുൽഖർ നിറഞ്ഞാടുമ്പോൾ അത് വളരെയധികം റിലേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട്. അവിടെ മാത്രമല്ല ഇവിടെയും നമ്മൾ മലയാളികളെ സംബന്ധിച്ചിടത്തോളം ഏറെക്കുറെ ഇത് നമ്മൾ തന്നെയാണെന്ന് തോന്നും. പക്ഷേ തെലുങ്കിൽ അത് അവർക്ക് അത്രത്തോളം എത്തി. തമിഴിലും അമ്മാതിരി ഒരു റിലേഷൻ ചെയ്യാൻ കഴിഞ്ഞു എന്നുള്ളത് തന്നെയാണ് സിനിമയുടെ ഏറ്റവും വലിയ സക്സസ് ആയി വരുന്നത്. നിങ്ങളുടെ ഏരിയയിലൊക്കെ എങ്ങനെയാണ് ഇന്ന് സിനിമ പോകുന്നത്? അങ്ങനെ ഉണ്ടെങ്കിലൊന്ന് അതിൻ്റെ എങ്ങനെയാണ് അതിൻ്റെ കാര്യങ്ങൾ എന്നൊക്കെ ഉള്ളതെന്ന് ജസ്റ്റ് ഒന്ന് കമൻസിലൂടെ ഒന്ന് പറയാം. എന്തായാലും നമ്മൾ ഇന്ന് ചാലക്കുടിയിൽ നിന്ന് ഈ ഒരു സിനിമ ഒരിക്കൽ കൂടെ കണ്ടു കഴിഞ്ഞപ്പോൾ ഒരു കാര്യം ഉറപ്പാവുകയാണ്, ഒരു മികച്ച രീതിയിലുള്ള രസകരമായിട്ടുള്ള സിനിമയായി മാറുന്നു എന്നുള്ളത്.